ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശ്രീ വാസുദേവാഷ്ടകം ശ്ലോകം 5. മഞ്ജീരമഞ്ജുമണിശിഞ്ചിതപാദപദ്മ കഞ്ചായദാക്ഷകരുണാകര കഞ്ചനാഭ സഞ്ജീവനൗഷധസുധാമയ സാധുരമ്യ ശ്രീഭൂപതേ ഹര ഹരേ സകലാമയം മേ. മഞ്ജീരമഞ്ജുമണിശിഞ്ചിതപാദപദ്മ, നൂപുരത്തിലെ മണി മനോഹരമായി ശിഞ്ചിതം പുറപ്പെടുവിക്കുന്ന പാദപത്മത്തോടു കൂടിയവനേ. പാദപത്മം കാലാകുന്ന താമര, നൂപുരം കാൽത്തള, കഞ്ചായദാക്ഷ കഞ്ചം പോലെ നീണ്ടിടംപെട്ട കണ്ണോടുകൂടിയവനെ, കഞ്ചം താമര, കരുണാകര ദയയ്ക്ക് ഇരിപ്പിടമായവനെ, കഞ്ചനാഭ താമര നാഭിയിൽ ഉള്ളവനെ, സഞ്ജീവനൗഷധ സഞ്ജീവനമായ മരുന്നേ, സുധാമയ അമൃതസ്വരൂപിൻ, സാധുരമ്യ സജ്ജനങ്ങളെ രമിപ്പിക്കുന്നവനെ. നൂപുരത്തിലെ രത്നം മനോഹരമായി കിലുങ്ങിക്കൊണ്ടിരിക്കുന്ന പാദപങ്കജത്തോടു കൂടിയവനെ, താമരയിതൾ പോലെ നീണ്ട കണ്ണുള്ളവനെ, കരുണാകര പത്മനാഭ ജീവിപ്പിക്കുന്ന ഔഷധമേ, അമൃതാത്മക സാധുക്കളെ രമിപ്പിക്കുന്നവനെ, ശ്രീ ഭൂപതേ ഹരേ എൻ്റെ സകല രോഗങ്ങളും നശിപ്പിക്കണമേ.
സത്യാന്വേഷികളുടെ ആനന്ദസ്ഥാനമാണ് ഭഗവാൻ. ഭൗതിക മേന്മകളിൽ നിന്നെല്ലാം വിട്ടൊഴിഞ്ഞ് അകിഞ്ചനന്മാരായി വർത്തിക്കുന്നവരുടെ ധനമാണ് ഭഗവാൻ. ഭഗവാനെ ലഭിക്കുന്നതോടെ സംസാരരോഗം മാറി ജീവിതം അനശ്വര സത്യമായി അനുഭവപ്പെടും. അതുകൊണ്ടാണ് ഭഗവാനെ സഞ്ജീവനൗഷധസുധാമയ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. വിഷ്ണുവിൻ്റെ പൊക്കിളിൽ കിളിർത്ത താമരയിലാണ് ബ്രഹ്മാവിനിരിപ്പിടം ലഭിച്ചത്. അതുകൊണ്ട് ഭഗവാൻ കഞ്ചനാഭനാണ്. ഉണ്ണിക്കണ്ണൻ്റെ വൃന്ദാവനലീലകളെ ഓർമ്മിപ്പിക്കുന്നതാണ് ആദ്യത്തെ സംബോധന. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.